ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. അയ്യോ ദേ, ഞങ്ങൾ അവസാനം ഒരു സാമാന്യം വലിപ്പമുള്ളൊരു കരിമീനെ തന്നെ പിടിച്ചെന്നേ. ഇത് കണ്ടോ? അതിൻ്റെ ത്രില്ലിൽ അങ്ങ് തുള്ളിച്ചാടി നിൽക്കുമ്പോൾ ദേണ്ട പിന്നിൽ നിന്നൊരു വിളി. ഓ, ഞങ്ങളങ്ങ് ഞെട്ടിപ്പോയി. അപ്പോൾ കാര്യം എന്താണെന്നോ, ഞങ്ങൾ കോട്ടയത്ത് വന്ന് ചൂണ്ടക്കമ്പ് വാങ്ങിയതും പിന്നെ ഇടപെടാതെയുള്ള മീൻപിടുത്തവും സാഹസികതകളും ഒക്കെ. ഞങ്ങൾ ഇനി ഇവിടെ ഒരു ചൂണ്ടയിടാത്ത ഒരു പാടവും കായലും കുളവും ഒന്നും ഇല്ലെന്ന് തന്നെ പറയാം. ഞങ്ങളുടെ സോഫിസ്റ്റിക്കേറ്റഡ് ചൂണ്ടയിൽ മീനൊന്നും കുടുങ്ങിയില്ലെങ്കിലും എവിടെയൊക്കെ ചാൻസ് കിട്ടിയോ അവിടെയൊക്കെ പോയി ഞങ്ങൾ ചൂണ്ടയെറിഞ്ഞെന്നുള്ളതാണ് സത്യം.
അങ്ങനെ ഞങ്ങൾ ഇന്ന് thanneermukkam ബണ്ടിൽ പോയി ചൂണ്ടയിടാമെന്ന് വിചാരിച്ചു. അവിടെ പോയി. ഈ സ്ഥലം ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്ന് 12 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ ബണ്ട് വേമ്പനാട്ട് കായലിനെ രണ്ടായി തിരിക്കുന്ന ഒരു ബണ്ടാണ്. കുട്ടനാട് കായലിൽ ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ ബണ്ട്. ഞങ്ങൾ തണ്ണീർമുഖത്ത് വന്നപ്പോൾ ധാരാളം ആൾക്കാർ അവിടെ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അതുപോലെ ഇതൊരു ശരിക്കും വിനോദസഞ്ചാരികളുടെ ഒരു സ്പോട്ടാണ്. കോട്ടയത്ത് നിന്നും ആലപ്പുഴയ്ക്കും ചേർത്തലയ്ക്കും ഒക്കെ പോകുന്ന വഴിയാണ് ഈ thanneermukkam bund. സാധാരണ വിനോദയാത്രയ്ക്ക് പോകുന്നവരൊക്കെ ഇതുവഴി പോകുമ്പോൾ ഇവിടെ വണ്ടി നിർത്തി കരിക്കിൻ വെള്ളവും ഐസ്ക്രീമും ഒക്കെ കഴിച്ച് ഒന്ന് ചില്ലായിട്ടേ പോകത്തുള്ളൂ. എനിവേ, ഞങ്ങൾ ചൂണ്ടയിടാമെന്ന് വിചാരിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ കുറേ പേരിരുന്നോണ്ട് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ മണ്ണിരയും ഒക്കെ കൊണ്ടാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവരൊക്കെ ഏതാണ്ട് മൈദ ഉരുട്ടിയ മാവ് കൊണ്ടാണ് ചൂണ്ടയിടുന്നതെന്ന് പറഞ്ഞു. എനിവേ, ഞങ്ങൾ കുറച്ച് മണ്ണിരയും കൊണ്ടുപോയോണ്ട് അതുകൊണ്ട് അതിട്ട് ചൂണ്ടയിടാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ദേ ഒരു സാമാന്യം വലിയ കരിമീൻ തന്നെ ഞങ്ങളുടെ ചൂണ്ടയിൽ കൊത്തി. ഓ, ഞങ്ങളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു. ഈ ചൂണ്ടയിൽ കുരുങ്ങുന്ന ആദ്യത്തെ മീനാണ്.
അയ്യോ, മീനെ കിട്ടി.
ആശാനെ കിട്ടി.
അത് എന്റെ മീന, എന്റെ മീനാ, ഞാൻ പിടിക്കട്ടെ, എന്റെ മീനാ.
ഓ അത്
അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, ഞാനത് എടുക്കട്ടെ, എടുക്കട്ടെ, എടുക്കട്ടെ. അയ്യോ,
എടാ കരിമീനെ, കരിമീൻ കരിമീൻ
കരിമീൻ, കരിമീൻ, കരിമീൻ ഞങ്ങൾ പിടിച്ചു. ആ
കിട്ടിയോ?
ആ അവിടെ ചൂണ്ടയിൽ ഇതേ കണ്ടോ, ഒരു കരിമീൻ കിട്ടി. കരിമീനാണ്, കരിമീൻ, കരിമീൻ കണ്ടോ, പരത്തി
ചേച്ചി പരത്തി പിടിച്ചേ, ഇങ്ങോട്ട് ചെരിച്ച് പിടിച്ചേ, ചെരിച്ച് പിടിക്ക്. ആ അങ്ങനെ പിടി. എന്നാ വലുതാ ദൈവമേ, എന്നാ വലുതാ.
കിട്ടിയോ? എന്നാ വലുതാ,
അയ്യോ എനിക്ക് വലിയ സന്തോഷം.
എനിക്ക് കിട്ടിയതാ കേട്ടോ.
ശരിക്കും ഇത് കണ്ടോ, ഇതിന് നല്ല വലിയ വലിപ്പം അല്ലേലും മീഡിയം സൈസിലുള്ള ഒരു കരിമീൻ തന്നെ കിട്ടി കേട്ടോ.
വാസ്തവം പറഞ്ഞാൽ രാവിലെ മുതൽ അവിടെ ഇരുന്ന് ചൂണ്ടയിടുന്നവരൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒരു ചേട്ടനാണെങ്കിൽ ചെറിയ 2 കരിമീനിനെയാണ് കിട്ടിയത്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ മീൻ ഭയങ്കര വലുപ്പമായിരുന്നു. ഞങ്ങളുടെ കരിമീനെ കണ്ടിട്ട് എല്ലാവരും ഓടിയെത്തി. ഞങ്ങൾക്കും ഇതുവരെ മീനെ കിട്ടാഞ്ഞതിന്റെ എല്ലാ വിഷമവും മാറി ഈ കരിമീനെ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിൽ വീണ്ടും ചൂണ്ടയിട്ടു. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് വേറൊരു പൂളനെ കൂടെ കിട്ടി കേട്ടോ. അന്ന് ഞങ്ങളുടെ ദിവസമായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചൂണ്ടയിടീലിൽ വ്യാപൃതമായിരുന്നപ്പോൾ പുറകിൽ നിന്നൊരു വിളി. തിരിഞ്ഞു നോക്കിയപ്പോൾ ദേണ്ട മിനിസോട്ടയിലെ ഞങ്ങളുടെ friends.
സന്തോഷം. ഞാനോർത്തു ഇതാരാന്ന് ഇവിടെ എന്നെ വിളിക്കുന്ന ആരാന്ന് ഞാനിങ്ങനെ അങ്ങ് ഓർത്തേ.
വീഡിയോ വരുവോ?
വരും വരും.
വീഡിയോയിലിടട്ടെ.
ഇട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ലെങ്കിൽ ഇടാം. പിന്നെ അതിനെന്നാ കുഴപ്പമില്ല.
യൂട്യൂബറാ, യൂട്യൂബർ.
അവര് ഫാമിലി സഹിതമാണ്, 5-6 പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ തുരുത്തിൽ ഇറങ്ങിയിട്ട് അവർ ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ ഈ തുരുത്തിൽ ഇറങ്ങി കരിക്കിൻ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്നിട്ട് അവര് ചോദിക്കുകയാണ്, നിങ്ങൾ അമേരിക്കയിലെ പണി ഇവിടെയും വന്ന് തുടങ്ങിയോ എന്നൊരു ചോദ്യവും.
ഞങ്ങൾ ഇവിടെ വന്ന് മീൻ പിടിക്കുമെന്ന് അവരൊരിക്കലും വിചാരിച്ചിരുന്നില്ല. മിനിസോട്ടയിൽ മീൻ പിടിക്കുന്നതിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. മിനിസോട്ടയിൽ ഞങ്ങൾ എപ്പോഴാന്ന് പറഞ്ഞാലും ദിവസവും അവധിയുള്ള ഒറ്റ ദിവസം പോലും വിടാതെ മീൻ പിടിക്കാനായിട്ട് പോകുമായിരുന്നു. എനിവേ, ഞങ്ങളുടെ ഫ്രണ്ട്സിനെ കണ്ടതിൽ വളരെ സന്തോഷം തോന്നി. അവരുമായിട്ട് കുറച്ച് സമയങ്ങളൊക്കെ സംസാരിച്ചിരിക്കാനൊക്കെ കഴിഞ്ഞു. അവർക്കും ഞങ്ങൾക്ക് ഈ കണ്ടുമുട്ടൽ ഭയങ്കര സന്തോഷം നൽകി കേട്ടോ. ഏതാണെങ്കിലും അവർ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു കരിമീനിനെ തന്നെ കാണിച്ചു കൊടുക്കാനും ഉണ്ടായിരുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവർ ഇവിടെ കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ട് കരിക്കും വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് അവർ ഇവിടെ നിന്ന് മടങ്ങിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഈ thanneermukkam ബണ്ടിൻ്റെ അടുത്തുള്ള ഈ തുരുത്ത് ശരിക്കും വിനോദയാത്രക്കാർ അവരുടെ യാത്രക്കിടയിൽ ഒരു ഇടവേള വിശ്രമസ്ഥലം തന്നെയാണ്. ഇവിടെ കരിക്കും വെള്ളം മാത്രമല്ല കേട്ടോ, നല്ല ചൂട് കാപ്പിയും ചായയും കടിയും ഒക്കെ കിട്ടും. പഴംപൊരിയും വടയും സമോസ എന്നിവയെല്ലാം ഇവിടെ കിട്ടും. പിന്നെ എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യമാണ്, എല്ലാ സൈസിലുള്ള എല്ലാവിധ പഴം കൊണ്ടുള്ള ഐസ്ക്രീമും ഇവിടെയുണ്ട്. ചക്കപ്പഴം, മാങ്ങാപ്പഴം, റംബുട്ടാൻ, പേരയ്ക്ക, പപ്പയ എന്ന് വേണ്ട, you just name it, ഇതിൻ്റെ എല്ലാ ഐസ്ക്രീമും ഇവിടെ കിട്ടും. ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇവിടെ ഒന്ന് വന്നിറങ്ങി ഈ കായലിൻ്റെ ഭംഗിയും നോക്കി ചുളിചുളാ നടിക്കുന്ന ആ കാറ്റും കൊണ്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ കൂറ്റൻ വൃക്ഷത്തണലിൽ നിൽക്കാൻ എന്ത് രസമാണെന്നോ. എത്ര ചുട്ടുപൊള്ളുന്ന വെയിലാണെങ്കിലും ഈ തണലും കാറ്റും നല്ല ഒരു അനുഗ്രഹമാണ്. ശരിക്കും ഇവിടെ നിന്നിട്ട് ദേ കാറ്റങ്ങ് പറപ്പിച്ചോണ്ട് പോവാണ് എന്നെ. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇവിടെ സ്പീഡ് ബോട്ടും ഒക്കെ കിടപ്പുണ്ട്. യാത്രക്കാർ വന്നിട്ട് അവർ ഈ കായലിൽ കൂടി സ്പീഡ് ബോട്ടിങ് നടത്താറുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ചൂണ്ടയിട്ടില്ലെങ്കിലും വേണ്ടില്ല, ഇവിടെ വന്ന്
ഇവിടെ വന്ന് നിന്ന് ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് പോയാൽ പോലും വെർത്താണ്. ശരിക്കും ഈ കാറ്റടിച്ചും ഈ കൂറ്റൻ ബണ്ടും ഒക്കെ കണ്ട് നിൽക്കാനായിട്ട് എന്നാ രസമാണെന്നറിയാമോ? ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ആനന്ദിക്കാനും സന്തോഷം കണ്ടെത്താനും നമ്മൾക്കൊരു കുട്ടിയുടെ മനസ്സ് വേണം. സാധാരണ പറയാറുള്ളതാണല്ലോ 6ഉം 60ഉം ഒരുപോലെയാണെന്ന്. അപ്പോൾ ഈ 60,000 ഒക്കെ ഒരു 6-ന്റെ മനസ്സോടുകൂടിയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ നിമിഷവും നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ ലൈഫ് നമ്മൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ അവർ ഇങ്ങനെ പറഞ്ഞു, ആരും നോക്കാനില്ല, മക്കൾ ഫോൺ ചെയ്യത്തില്ല, റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് വെറുതെ മനസ്സ് പുണ്ണാക്കാതെ നമ്മൾക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കൂ. മറ്റുള്ളവരുടെ പ്രവർത്തികളെയും അഭിപ്രായങ്ങളെയും നമ്മൾക്ക് നിയന്ത്രിക്കാൻ യാതൊരു രക്ഷയുമില്ല, അല്ലേ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ ലിഷർ ടൈം എങ്ങനെ ചിലവാക്കുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ ലിഷർ ടൈമിൽ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ഞാൻ വീണ്ടും വീഡിയോകൾ ഇടുന്നതായിരിക്കും. അതുവരെ ബായ്.